എൻ്റെ പ്രിയ കുഞ്ഞെ, ഞാൻ നിന്റെ ദൈവമാകുന്നു. മുൻപോട്ട് പോകാൻ നിനക്ക് സാധിക്കാത്തതുപോലെ തോന്നുന്നുണ്ടോ? നിന്റെ കാലുകൾ ദുർബലമായതും നിന്റെ മനസ്സ് ക്ഷീണിച്ചതും ഞാൻ അറിയുന്നു. നീ നിൽക്കുന്നതും ഞാൻ കാണുന്നു. നീ വീണതും ഞാൻ കണ്ടു. പക്ഷേ നീ കേൾക്കൂ, ഇവിടെ നിന്നുമാണ് ഞാൻ നിന്നെ ഉയർത്താനുള്ളതും നിന്റെ മുൻപിൽ വഴികൾ തുറക്കാനുള്ളതും. നിന്റെ ശക്തിയാൽ നിനക്ക് മുൻപോട്ട് പോകാൻ കഴിയുകയില്ല. എന്നാൽ എൻ്റെ ശക്തിയാൽ നീ മുമ്പോട്ട് തന്നെ പോകും. വാതിലുകൾ നിന്റെ മുൻപിൽ അടഞ്ഞാലും ഞാനവ നിനക്കായി തുറക്കും. മനുഷ്യർ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. നിന്നെ തകർക്കാൻ വന്നതല്ല ഈ വെല്ലുവിളികളൊന്നും. അത് നിന്നെ രൂപപ്പെടുത്താനാണ്. അതുകൊണ്ട് ഭയപ്പെടരുത്. നീ മുൻപോട്ട് തന്നെ പോകും. കാരണം നീ ഒറ്റയ്ക്കല്ല. ഞാൻ നിന്നോടൊപ്പമുണ്ട്. എൻ്റെ കുഞ്ഞെ, ഇപ്പോൾ ഒറ്റപ്പെട്ടതുപോലെ നിനക്ക് തോന്നുന്നുണ്ടോ? ആരും നിന്നെ കാണുന്നില്ല, ആരും നിന്നെ കേൾക്കുന്നില്ല, നിന്റെ മനസ്സിലെ ശബ്ദം പോലും മങ്ങിപ്പോയിരിക്കുന്നു എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ നീ കേൾക്കൂ, നീ ഒറ്റപ്പെട്ടതല്ല. പലരും നിന്നെ വിട്ടുപോയതല്ലേ? നീ വിഷമിക്കണ്ടെന്നേ. ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. നീ സംസാരിക്കാതിരുന്നാലും എനിക്ക് നിന്നെ കേൾക്കാൻ കഴിയും. നീ കരയാതെ കരഞ്ഞാലും ഞാൻ നിന്നെ കാണുന്നു. നിരാശയിൽ നീ ദീർഘശ്വാസം വിടുമ്പോഴും ഞാൻ നിന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നു. അതിനാൽ നീ ഭയപ്പെടേണ്ട. നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്റെ മൗനം മറ്റുള്ളവർക്ക് കേൾക്കാതിരിക്കാം, പക്ഷേ എനിക്കതും ശബ്ദം പോലെ തന്നെയാണ്. മകനെ, മകളെ, നീ പറഞ്ഞിട്ടില്ലാത്ത വേദനയും ആരും മനസ്സിലാക്കാത്ത കണ്ണീരും എല്ലാം ഞാൻ കാണുന്നു. ഒറ്റപ്പെട്ട് നിൽക്കുന്നുവെന്ന് തോന്നുമ്പോഴും നിന്റെ ചുറ്റും എൻ്റെ സാന്നിധ്യമുണ്ടെന്നോർക്കുക. നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. മനുഷ്യർ നിന്നെ കാണാതിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം, പക്ഷേ ഞാൻ നിന്നെ ഒരിക്കലും മറന്നിട്ടില്ല. നീ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്നത് നിന്നെ ഞാൻ കൂടുതൽ എന്നോട് അടുപ്പിക്കാൻ വേണ്ടിയാണ്. നീ വീണെടുത്ത് തന്നെ ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കും. നീ ഒറ്റയ്ക്കല്ല. നീ പുറത്ത് ചിരിച്ചാലും അകത്ത് കരയുന്നത് എനിക്കറിയാം. അവ്യക്തമായ ഭയങ്ങൾ, രാത്രിയിലെ ചിന്തകൾ എല്ലാം ഞാൻ അറിയുന്നു.
ഇന്ന് നിന്റെ ഹൃദയത്തിൽ ഈ വാക്കെഴുതുന്നു, ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഒറ്റപ്പെടലിൻ്റെ ഇരുട്ട് കനത്തതാകാം, എന്നാൽ ഇരുട്ടിനുള്ളിൽ പ്രകാശം വിതറുന്നവനാണ് ഞാൻ. നീ കാണാത്തതും കേൾക്കാത്തതുമായ പല കാരണങ്ങളാൽ ഞാൻ നിന്നെ സംരക്ഷിച്ചു. നീ ഏകാകിയല്ല, എൻ്റെ കൈ നിനക്കുമേലുണ്ട്. മനുഷ്യർ നിന്നെ വിട്ടുപോയതിനെക്കുറിച്ച് വിലപിക്കേണ്ട, ഞാൻ നിന്നെ വിട്ടുപോകുകയില്ല. നീ ഒറ്റപ്പെട്ടതായി തോന്നുന്ന ഓരോ നിമിഷവും നിന്റെ കരങ്ങളിൽ കൂടുതൽ ശക്തമായി ഞാൻ പിടിച്ചിട്ടുണ്ട്. നീ ഒറ്റയ്ക്കല്ല. ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഒരാൾ പോലും നിന്റെ പേര് വിളിക്കാത്തതുപോലെ തോന്നാം. പക്ഷേ ഞാൻ വിളിക്കും. എൻ്റെ മകനെ, എൻ്റെ മകളെ എന്നാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്. നീ എനിക്ക് വിലമതിക്കാത്തവനാണ്. നീ ഇപ്പോൾ നടക്കുന്നത് നിനക്ക് പരിചിതമല്ലാത്തൊരു വഴിയിലൂടെയാണ്. ഭയം, ഒറ്റപ്പെടൽ, ആശയക്കുഴപ്പം എല്ലാം ഒരുമിച്ച് വന്നാലും എനിക്ക് ഈ വഴി അറിയാം. നിന്റെ കൈ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു. നിന്റെ കണ്ണുനീർ മറ്റുള്ളവർക്ക് മറഞ്ഞിട്ടുണ്ടാവാം, എന്നാൽ എനിക്ക് മറവല്ല. ഓരോ തുള്ളിയും എൻ്റെ ഹൃദയത്തിൽ ഞാൻ എഴുതി വച്ചിരിക്കുന്നു. നിന്റെ ഒറ്റപ്പെടലിൽ ഞാൻ നിന്റെ ഒപ്പമുണ്ട്. നീ ഹൃദയം അടച്ചിട്ടിട്ടും എനിക്കത് തുറക്കാൻ കഴിയും. നീ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന തോന്നലിന്റെ പിന്നിൽ എൻ്റെ ശാന്തമായ സാന്നിധ്യമുണ്ടെന്ന് നീ അറിയണം. നിന്റെ ബലം കുറയുമ്പോൾ എൻ്റെ ബലം നിന്നെ തേടിയെത്തും. ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ നീ വിലയില്ലാത്തവനാണെന്ന് നിനക്ക് തോന്നാം. പക്ഷേ ഞാൻ പറയുന്നത് കേൾക്കൂ കുഞ്ഞെ, നിന്നെ ഞാനാണ് തിരഞ്ഞെടുത്തത്. എൻ്റെ കണ്ണുകളിൽ നീ വിലപ്പെട്ടവൻ തന്നെയാണ്. മറ്റെല്ലാ കൈകളും നിന്നെ വിട്ടാലും എൻ്റെ സാന്നിധ്യമായിരിക്കും നിന്റെ ആശ്വാസം. ചുറ്റുമുള്ള ശബ്ദങ്ങൾ മങ്ങിയാലും എൻ്റെ ശബ്ദം നിനക്ക് വ്യക്തമായി കേൾക്കുവാൻ കഴിയും. ഇപ്പോൾ നീ കേൾക്കുന്നത് പോലെ ഞാൻ നിന്നോടൊപ്പമുണ്ട്. ഒറ്റപ്പെട്ടിരിക്കുന്നത് നിന്റെ തകർച്ചയല്ല. അവിടെയാണ് ഞാൻ നിന്നെ ഒരു പുതിയ വ്യക്തിയായി ഉയർത്താൻ ഒരുക്കുന്നത്. നിനക്ക് തോന്നുന്ന തകർച്ച തോൽവിയല്ല, അതെൻ്റെ പ്രവർത്തന ഭൂമികയാണ്. നിന്റെ വേദന നീ പറയാത്തതാണെങ്കിലും എനിക്കത് നന്നായി അറിയാം. മനുഷ്യരുടെ സാന്നിധ്യം നിന്നിൽ കുറയുമ്പോൾ എൻ്റെ സാന്നിധ്യം നിന്നിൽ വർദ്ധിക്കും. നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല.
നഷ്ടങ്ങൾ നിന്റെ അവസാനമല്ല, നിന്റെ വളർച്ചയുടെ തുടക്കം മാത്രമാണ്. നിന്റെ ഹൃദയം ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഇതും നീ കടന്നുപോകും. മറ്റുള്ളവർ കൈവിട്ടേക്കാം, ബന്ധങ്ങൾ തകരാം, എന്നാൽ ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല. നീ ഒറ്റപ്പെട്ടതായി തോന്നിയാലും നീ എൻ്റെ കയ്യിൽ സുരക്ഷിതയാണ്, സുരക്ഷിതനാണ്. ഒറ്റപ്പെടലിൽ ഞാൻ നിന്നെ മറന്നതുപോലെ നിനക്ക് തോന്നിയേക്കാം, പക്ഷേ നീ എൻ്റെ കണ്ണിൻ മുൻപിലുണ്ട്. നിന്റെ ഓരോ ശ്വാസവും ഞാൻ വിലമതിക്കുന്നു. നിന്റെ ഹൃദയം തകരുന്ന ശബ്ദം എനിക്ക് കൂടുതൽ കൂടുതൽ നിന്നോട് അടുക്കാൻ കാരണമാകുന്നു. നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഒറ്റപ്പെടുമ്പോൾ നിനക്ക് തോന്നും എൻ്റെ വഴികളെല്ലാം അടഞ്ഞുപോയി എന്ന്. പക്ഷേ നീ എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. നിന്റെ ഭാവി എൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. മൗനം കൊണ്ട് നീ നടത്തുന്ന യുദ്ധം ഞാൻ അറിയുന്നു. അത് നീ മാത്രം ചെയ്യേണ്ടതില്ല. എൻ്റെ ശക്തിയുണ്ട് നിനക്കായി ചെയ്തു തരാൻ. ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ നീ ആരെയെങ്കിലും സമീപിക്കാൻ മടിക്കുന്നുണ്ടാവാം. പക്ഷേ എനിക്ക് നിന്റെ അരികിൽ വരാം. എന്നിൽ നിന്ന് നീ ഒട്ടും അകലെയല്ല. ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. നീ ഉറങ്ങാതെ കിടന്ന രാത്രികളും എനിക്ക് മറഞ്ഞ രാത്രികളല്ല. അവിടെയാണ് ഞാൻ എൻ്റെ ആത്മാവിൽ നിന്റെ മേൽ സാന്നിധ്യത്തെ അയച്ചത്. മനുഷ്യരുടെ സ്നേഹത്തിന് പരിധിയുണ്ട്, എന്നാൽ എൻ്റെ സ്നേഹത്തിന് പരിധിയില്ല. നീ ഒറ്റയ്ക്കല്ല, നീ എൻ്റെ ഹൃദയത്തിലാണ്. ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ തെറ്റായ വഴിയിലാണ് നീ എന്ന് നിനക്ക് തോന്നാം. പക്ഷേ നീ ഇപ്പോഴും എൻ്റെ പദ്ധതിയിലാണ്. നിന്റെ യാത്ര ഒരിക്കലും പാഴാകയില്ല. നീ ആകുലതയാൽ ശ്വാസം പിടിച്ചു നിൽക്കുമ്പോഴും ഞാൻ നിന്നെ ശാന്തമാക്കുന്നു. നിന്റെ ഹൃദയത്തോട് ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഒറ്റപ്പെടുമ്പോൾ വിലയില്ലാത്തവനെന്ന തോന്നൽ വരാം. പക്ഷേ നീ എൻ്റെ നേത്രത്തിൽ വിലപ്പെട്ടവനാണ്. നിന്റെ ജീവിതത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. ഒറ്റപ്പെടുക എന്നതൊരു ശിക്ഷയല്ല, അതൊരു സംരക്ഷണമാണ്. എൻ്റെ കൈ നിന്റെ മേലും നിന്നെ ഉയർത്താനുള്ള തയ്യാറെടുപ്പിലുമാണ്. നിന്റെ വാക്കുകൾ വിട്ടുപോയാലും നിന്റെ മൗനമായ പ്രാർത്ഥനയും ഞാൻ കേൾക്കുന്നു. എൻ്റെ ഉത്തരങ്ങൾ ഉടൻ നിന്നിലേക്ക് വരും. എൻ്റെ കുഞ്ഞെ, ഈ ഒറ്റപ്പെടൽ നിന്നെ തകർക്കാനുള്ളതല്ല. അവിടെയാണ് ഞാൻ നിനക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. ഇനി നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഇന്നും എന്നും എപ്പോഴും ഓരോ നിമിഷവും ഞാൻ നിന്നോടൊപ്പമുണ്ട്.